കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ.
അവസാനം രണസുന ജയിലിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നത്. ജയിലിലേക്കൊന്നും പോകില്ല, എന്നാലും രണ്ടാള്, ഒരാള് ഭൂമി കൊടുത്ത് നാണം കെട്ട്, ഒരാൾ എന്താക്കി വീടുണ്ടാക്കി കൊടുത്ത് നാണം കെട്ട്. ഇതിൽ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയാണ് കേസ് ആദ്യം കൊടുക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെ നാണം കെടുത്തുന്ന രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കി തരുന്ന വീടുകളെല്ലാം ചോരുന്നു എന്ന രീതിയിൽ ദാനം കിട്ടിയ ഒരു വസ്തു വെച്ചുകൊണ്ട് രണസുന കളിച്ച ഒരു ഒന്നൊന്നര കളിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു കേസ് കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ ഫാദറിന് എന്തിന്റെ കേടായിരുന്നു എന്നാണ് ഇപ്പൊ ആളുകൾ ചോദിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് ആർക്കെങ്കിലും ഇഷ്ടദാനായിട്ട് കൊടുത്തൂടെ എന്നുള്ളത്. 5 സെന്റ് കൊടുത്താൽ മതി, ഇതിപ്പോ എത്ര സെന്റ് സ്ഥലം കിട്ടിയെന്ന് അറിയാം. കിട്ടിയത് മൊത്തം മറ്റേ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഉണ്ടാക്കി കൊടുത്ത വീട് ചൊരണ്ടി പൊളിക്കുന്നു, മാന്തി പൊളിക്കുന്നു, മതിലുണ്ടാക്കി തന്ന ആളെ അത് വിളിക്കുന്നു, ഇത് വിളിക്കുന്നു. അവസാനം സക്കറിയ ചേട്ടനെ കുറിച്ച് പറഞ്ഞ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാ മുക്കിയേ. അതാണ് പേടിച്ചു പോയി എന്നുള്ളതാണ്. നിങ്ങൾ എന്നെ മാപ്പ് അറിയിക്കാൻ ആരാടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണസുനയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്റർവ്യൂ അല്ല, സ്വന്തം ചാനലിൽ ഒരു വീഡിയോ വന്നിട്ട് ഭയങ്കര കാട്ടിക്കൂട്ടായിരുന്നു. ഇപ്പൊ എന്താ അവസ്ഥ അറിയോ? ഇപ്പൊ ഓരോരുത്തരെ വിളിച്ചിട്ട് ഫാദർ മാപ്പാക്കണം അറിയാണ്ട് പറ്റിയതാണ്, ഫിറോസ്ക മാപ്പാക്കണം അറിയാണ്ട് പറ്റിയതാണ്, അങ്ങനെ ഓരോരുത്തരെ വിളിക്കുക. അപ്പൊ മറുനാടനെ വിളിച്ചിട്ട് സജൻ സക്കറിയ ചേട്ടോ മാപ്പാക്കണം കേട്ടോ. എന്തിന്റെ കേടാണ് വെറുതെ അനാവശ്യമായിട്ട് ചൊറിയേണ്ട എന്ത് കാര്യമുള്ളത്? നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കിട്ടാ. ഫിറോസ്ക അതുലിനെ വിളിച്ചപ്പോ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, കേട്ട് നോക്കി നിങ്ങൾ എന്തൊക്കെയാണ് വെച്ചിട്ടാ.
നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design KHD KHDC എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായത്.
എന്റെ ഫിറോസ് എന്തിന്റെ കേടായിരുന്നു നിങ്ങൾക്ക്? ഇങ്ങനത്തെ വീട് വെച്ച് കൊടുക്കേണ്ട ഒരു കാര്യം നടന്നില്ല. ഈ കൊല്ലസുതി മരിക്കുന്നത് വരെ ആർക്കെങ്കിലും അറിയായിരുന്ന ആളെ അറിയില്ലായിരുന്നു. ഇപ്പോൾ ആർക്കെങ്കിലും അറിയോ കൊല്ലസുതിനെ? അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അറിയില്ല. അറിയുന്നത് മൊത്തം രണസുനയെ മാത്രമാണ്. രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന രേണുസുധി എന്ന ഫേക്ക് നെയിമിൽ അറിയപ്പെടുന്ന ഇവരെയാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. അല്ലാതെ ഈ കൊല്ലം സുധി എന്താണ്, ഈ കൊല്ലം സുധി നമുക്ക് വേണ്ടി എന്താണ് ഇവിടെ കാണിച്ചു വെച്ചിട്ടുള്ളത്? ആ ടെമർപടാറിൽ കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ട്. പക്ഷെ തങ്കച്ചനായിരുന്നു അവിടെ കറക്റ്റ്. ഏത് തങ്കച്ചൻ? തങ്കു, മറ്റേ തങ്കു, രേഷ്മ തങ്കച്ചൻ അല്ലട്ടാ, തങ്കച്ചനായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിപാടിയുടെ നെടുന്തൂണ് നട്ടെല്ല്. ഇദ്ദേഹത്തിന്റെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കട്ടപ്പന ഋതിക് റോഷനിൽ ഒരു സീനുണ്ട്, ഒരു ഭയങ്കര രസമായിട്ടുള്ള സീൻ, ഒറ്റ സീനുള്ളൂ, പക്ഷെ അടിപൊളിയാണ്. ഒരു ചിരിച്ച് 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 കോടി പോകുന്ന ഒരു മോന്തായിട്ടുള്ള സാധനം, അതേ ഉള്ളൂ. ഒരു വലിയ മഹാനായിട്ടുള്ള കലാകാരനല്ല ഇതൊക്കെ പറയേണ്ട അവസ്ഥ വരികയാണ്. കാരണം എമ്മാതിരി കാട്ടിക്കൂട്ടല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഏതോ ഒരു വലിയ മഹാനായ നടന്റെ ഭാര്യയെ പോലെയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുവാടേ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട് ഓരോ കോപ്രായത്തരങ്ങള്. ഇദ്ദേഹം ഒരു വീടുണ്ടാക്കി തന്നു. ആ വീടിന്റെ മുകളിൽ ഇവര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ബിൽഡിങ്ങിന്റെ ഒരു നെയിം വെക്കുന്നത്, അവരുടെ സ്ഥാപനത്തിന്റെ ഒരു ഇത് വെച്ചു കൊടുക്കുന്നത്.
5 വീടുകൾ ഇവർ മുദ്ദനോടക്കം പാവപ്പെട്ട ആളുകൾക്ക് വെച്ച് ഇനിയും വെച്ച് കൊടുക്കുകയായിരുന്നു. ഇനി അതൊന്നും ഞങ്ങൾ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് അവർ അവസാനിപ്പിക്കാൻ പോവാണ്. ഇപ്പൊ കേസും കൊടുക്കാൻ, മാനനഷ്ടത്തിനാണ് കേസ് കൊടുക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെയാണ് എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? അതല്ല ഇതിന്റെ അർത്ഥം. ഇതാ ഇവരുണ്ടാക്കി തന്ന വീട്, അത് ദാനമാണെങ്കിലും നന്നായി ഉണ്ടാക്കി തന്നൂടെ, എന്ത് മോശം വീട് ഉണ്ടാക്കിയെന്നുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് ഇങ്ങനെ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതന്നെയല്ല അവസ്ഥ വരിക എന്നല്ല ആളുകൾ ചിന്തിക്കുക. അതാണ് കിട്ടേണ്ടത് കിട്ടുമ്പോ തോന്നേണ്ടത് തോന്നിക്കോളൂ.
അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ എന്ന്, റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു.
തങ്കച്ചൻ വാശി പിടിച്ചത്രേ. കിച്ചുവിന്റെ തലയിലോട്ട് എല്ലാ കാര്യങ്ങളും അവസാനം കയറ്റി വെച്ചു കൊടുക്കും. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകത കേട്ടാ. കിച്ചു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കിച്ചു ഏതെങ്കിലും ചാനലിൽ എന്നെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അവൻ ആരെങ്കിലും ഫോൺ വിളിച്ചപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? കിച്ചുവെ അദ്ദേഹം വിളിച്ചു. അദ്ദേഹം വിളിച്ചപ്പോ ഉണ്ടായ ഒരു കാര്യം പറയുന്നുണ്ടേ. കിച്ചു പറയുകയാണെങ്കിൽ നിങ്ങൾ ഊരിച്ചൊളിയുന്നത് തങ്കച്ചൻ നൈസായിട്ടൊന്നും തലേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ കിച്ചു ബുദ്ധിമാനാ. കിച്ചു ഈ വിഷയത്തിൽ ഒന്നും അങ്ങ് വിട്ടു പറയില്ല. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകൾ വിളിക്കുമ്പോ കാര്യമായിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്. സഹിക്കാൻ പറ്റണില്ല ഈ കോപ്രായിത്തരങ്ങൾ എന്നാ പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്നത്. പലരും ഇടുന്നൊരു കമന്റാണ്, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവര് മാത്രമേ ഉള്ളൂ. സത്യമാണ് മക്കളെ, ഇവര് മാത്രമേ ഉള്ളൂ. ഇവരെ കുറിച്ച് ചെയ്യുന്ന വീഡിയോസ് മാത്രമേ കേറുന്നുള്ളൂ, നല്ല വീഡിയോസ് കേറുന്നില്ല. ഇപ്പൊ എന്നോട് പറയും എന്തിനാണ് അത് ചെയ്തോണ്ടിരിക്കുന്നത്? എന്റെ പൊന്നു മക്കളെ, ഞാൻ ഇതിന്ന് കിട്ടുന്ന കുറച്ച് പൈസ കുറച്ച് പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, അതെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് കാണുന്നില്ല, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുട്ടിന് പീറ എന്ന രീതിയിൽ ഇത് കിട്ടുന്നത്. ഞാൻ സത്യമാണ് പറയാലോ, ഒരുപാട് ചാനൽസ് ഉണ്ട്, അവർ ചാനൽ കയറിയൊക്കെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ത്യയിൽ ഇടയ്ക്കെങ്കിലും ഒരു നന്മ ഉണ്ടോ? ഇടയ്ക്കൊരു കോപ്രായിത്തരങ്ങൾ കിടക്കട്ടെ.
പക്ഷെ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചിടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ
കണ്ട, കിച്ചു അത് സമ്മതിച്ചു. സഹിക്കാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത്. സുധിലയം എന്ന ബോർഡ് മാത്രമാക്കുകയാണ്, ഞങ്ങളുടെ പേരെ ഇന്ന് മാറ്റുകയാണ്. നാട്ടുകാരെ മുന്നിൽ നാണം കെട്ടി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ഫിറോസ്ക നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ വീട് ദാനാണെന്നുണ്ടെങ്കിലും നന്നാക്കി ഉണ്ടാക്കി കൊടുത്തുകൂടെ? 25 ലക്ഷം റുപ്യ ചെലവാക്കിയിട്ട് ആള് വീട് വെച്ച് കൊടുത്തപ്പോ ഇവര് പറയുന്ന വാക്കാണ്, നാട്ടുകാർ പറയുന്ന വാക്കാ, പക്ഷെ നല്ല ഉണ്ടാക്കി കൊടുക്കാറില്ലേ എന്നുള്ളത്. ഇത് നല്ലതല്ല എന്നവര് പറയുന്നത്. കിട്ടിയ വീട് നല്ല പോലെ പൊന്നു പോലെ നോക്കുക എന്നുള്ളതല്ലേ നമ്മളൊക്കെ ചെയ്യുക. നമുക്കൊന്നും ഒരു ഓലപ്പര പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുന്ന ആളുകളെ അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുത്താൽ എന്താ ഉണ്ടാവുക? അതാണ് നാണക്കേട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ബിഷപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് 29-ന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
കിട്ടിയത് കിട്ടി മിണ്ടാതൊരു മൂലൊക്കെ ചുരുണ്ടുകൂടാന്ന് വിചാരിച്ച അത് ചെയ്യൂല അവര്. കാരണം അട്ടയെ പിടിച്ച് മെത്തേ കടത്തിയാ കിടക്കൂല. അവർക്ക് അവരുടേതായ ഒരു സ്വഭാവം ഉണ്ടാവും. ആ ഒരു സ്വഭാവം അവർ പുറത്തേക്ക് കാണിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാ. ഇപ്പൊ ആ ഒരു വീട് കിട്ടിയില്ലടോ, സന്തോഷത്തോട് മുന്നോട്ട് പോയിക്കൂടെ, എന്തിനാ വെറുതെ ഈ കൊല്ലം സുധിയെ വിറ്റ് ജീവിക്കേണ്ട കാര്യം ഒരാൾക്കും ഇല്ല. ഇപ്പൊ കൊല്ലം സുധിയെ വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വിൽപ്പനയ്ക്ക് കാരണക്കാരിയായിട്ട് ഒരാൾ അവിടെ നിൽക്കുന്നത് കൊണ്ടാ അല്ലേ? ഒരു നിരന്തര സോഷ്യൽ മീഡിയ വന്ന് കാണിച്ചു കൂട്ടുന്നത് കൊണ്ടാണ്. ഇപ്പൊ അവർക്ക് തന്നെ അവസാനം പണി കിട്ടിയില്ലേ? വീട് വെച്ച ആള് തന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവാ. അതേപോലെ ഭൂമി വിട്ടുകൊടുത്ത ബിഷപ്പും മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവാ. നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവിടെയുള്ള ഓൺലൈൻ മീഡിയാസ് ദയവ് ചെയ്ത് ഇവർക്ക് 10-10,000 കൊടുത്തിട്ട് നിങ്ങൾ എടുക്കുന്ന ഇന്റർവ്യൂകൾ ഉണ്ടല്ലോ, അത് അവരുടെ ലൈഫാണ് കുട്ടിച്ചോറാവുന്നത് എന്നുള്ളതാ. ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ പൊന്നുമക്കളെ, ആത്മാവ് പ്രേതം എന്റെ അടുത്ത് വന്നിരിക്കല് തേങ്ങാക്കൊല, ഇതൊന്ന് കേട്ടോ നിങ്ങള്.
ഒരു ലോക്ക്ഡൌൺ ടൈമിൽ ഒരു പ്രശ്നം നടന്നായിരുന്നു, ഒരു സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ആ സമയത്താണ് സോഷ്യൽ മീഡിയ ഞങ്ങളെ അറിയുന്നത്, ഞാനേ അറിയുന്നത്.
ഉം. ഉം. അതെ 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 അതെ. ഉം.
അപ്പൊ ചേട്ടൻ പറയും, എന്ത് വാവുട്ടെ ഇതൊക്കെ എന്തുവാ? അപ്പൊ ഞാൻ പറയും, ചേട്ടാ ഇതൊക്കെ എന്തുവാ, വിട് ചേട്ടാ, ഞാൻ ഇല്ല ചേട്ടൻ.
ഉം. ഉം. ഉം.
ആണോ വാവുട്ട
ആണോ ബാബുട്ട? അയ്യോ എന്റെ കൂടെ ഉണ്ടോ നിങ്ങള്? അയ്യോ എന്റെ പൊന്ന് റോഷൻ, ഇത് വെറുതെ കുത്തി ചോദിക്കുകയാണ്, വെറുതെ ഒരു തമാശ ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്. തൊട്ടടുത്തിരുന്ന ഭയങ്കര അഹങ്കാരത്തോടും ഭയങ്കര അഭിമാനത്തോടു കൂടിയും പറയാ, ഒരുപാട് ആളുകളെ കയ്യിൽ നിന്നും എന്റെ ചേട്ടായി കടം വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു ചോദിക്കുമ്പോ ഇതൊക്കെ എന്തിനു മൈൻഡ് ചെയ്യണ് അത് ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോ ആണോ ബാബുട്ട കടം വാങ്ങി തിരിച്ചു കൊടുക്കണ്ട. കൊല്ലസുധിയെ സമാധാനിപ്പിച്ചാണ് എല്ലാവരൊക്കെ പൈസ കടം വാങ്ങിയിട്ട് അവസാനം തിരിച്ചു ചോദിക്കുമ്പോ കൊള്ളാം, നല്ല അടിപൊളി ഭാര്യ. പിന്നെ ആ ഒരു സമയത്ത് ഇവരുടെ പേരും ഫേക്ക് ആയിരുന്നല്ലോ, Renu.
ഉം.
നീ ഉണ്ടല്ലേ? ഞാനുണ്ട്. ധൈര്യം, ഞാൻ ധൈര്യം കൊടുക്കുമായിരുന്നു സൂചിച്ചേട്ടൻ. ഓ വാവുട്ട ഉള്ളതുകൊണ്ട് ധൈര്യം തന്നുകൊണ്ടാ ഞാൻ പിടിച്ചു നിന്നല്ലേ, ഞാൻ തളർന്നു പോയനെ വാവക്കുട്ടെ.
ഉം. ഉം.
എന്തിനാ ഞാൻ എപ്പോഴും പറയായിരുന്നു,
വാവക്കൊട്ടെ, ചാണകക്കൊട്ടയാണ് വാവക്കൊട്ടെ. എന്തല്ലേ വാവക്കൊട്ട ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ തളർന്നു പോയനെ. നീ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ആളുകൾ കയ്യിൽ ഇങ്ങനെ കടം വാങ്ങുന്നത്. തിരിച്ചു ചോദിക്കുമ്പോ കൊഞ്ചല കുത്തിയാ മതിയല്ലോ. എന്തിനാണ് ഇതൊക്കെ തിരിച്ചു കൊടുക്കുന്നത്? ചേട്ടാ മൈൻഡ് ചെയ്യണ്ട. കൊള്ളാം, നല്ല മോള്.
ഉം.
എന്തിനാ സൂചേട്ടൻ നമ്മൾ വിഷമിക്കുന്നത്? സൂചേട്ടന്റെ വൈഫിന്റെ വല്ല അവിഹിതം പുറത്തു വിട്ടവരാരല്ലോ? ഇല്ലല്ലോ.
ഉം. ഉം.
ചേട്ടൻ കടത്തിന്റെ കാര്യമല്ലേ, അല്ലാതെ മോഷ്ടിച്ചോ ചേട്ടൻ? ഇല്ലല്ലോ.
ഉം.
അല്ലെ നമ്മുടെ വല്ല നഗ്ന ചിത്രങ്ങൾ പുറത്തു പോയോ? ഇല്ലല്ലോ.
ഉം.
പിന്നെ എന്തിനാ ചേട്ടൻ ടെൻഷൻ? പോകാൻ പറയേട്ടാ.
ആ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാത്തൊരവസ്ഥ വരുമ്പോ നാലാളെ മുന്നിൽ വെച്ച് ആ കടക്കാരൻ വന്ന് ചോദിക്കും, കഴുത്തിന് പിടിച്ച് ചോദിക്കുമ്പോ അതിലും നല്ലത് തുണി ഉരിഞ്ഞ് റോട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നഗ്നചിത്രം പുറത്തു പോകുന്നതാണ് നല്ലത് എന്ന് വിചാരിക്കുന്നവരാണ് മലയാളികളായിട്ടുള്ള ആളുകൾ. അത് മനസ്സിലാക്കണം കേട്ടോ. മലയാളികളായിട്ടുള്ള ആളുകളല്ല, ആത്മാഭിമാന ആത്മ അഭിമാനമുള്ള ആളുകൾ. ഇവിടെ ഒരാളും നമ്മൾ കടമല്ലേ വാങ്ങിയിട്ടുള്ളൂ, വേണമെങ്കിൽ കൊടുത്താൽ മതി, നമ്മുടെ ബെഡ്സീനൊന്നല്ല പുറത്തു പോയിട്ടുള്ളത്.
ഇതേപോലെ തന്നെ വേറൊരു ഇന്റർവ്യൂവിൽ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. നമ്മളെ വീണ എസ് പിള്ളല്ലേ, വീണ എസ് പിള്ള പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവരുടെ കുറച്ച് വൾഗർ ആയിട്ടുള്ള ചാറ്റ് എന്റെ കയ്യിലുണ്ട്, വോയിസ് ചാറ്റും മറ്റു സാധനമൊക്കെ. അപ്പൊ എടുത്തേക്ക് ഇവിടെ രേണുസുനെ പറയാ, നമ്മുടെ ബെഡ് സീൻ ഒന്നല്ലല്ലോ പോയിട്ടുള്ളത്, കൊല്ലസുധിന്റെ ഭർത്താവല്ലേ, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായതല്ലേ, പിന്നെ ഇപ്പോ ഒരു ചാറ്റ് വിട്ടാൽ ഞങ്ങൾക്ക് എന്താന്നുള്ളത് അഭിമാനത്തോട് കൂടിയിട്ട് അതും പറഞ്ഞത്. വീണ എസ് പിള്ളയുടെ ഭർത്താവായി ഇരിക്കെ ആ സമയത്താണ് കൊല്ലസുധി അവർ വളച്ച് വീഴ്ത്തിയിട്ടുള്ളത്. ആ സമയത്തെ ചാറ്റിനെ കുറിച്ചിട്ടാണ് രണസുനെ പറഞ്ഞത്. അല്ലാതെ ഇന്നലെ നടന്ന കാര്യമോ അല്ലെങ്കിൽ മരിക്കുന്നതിന്റെ തൊട്ട് ദിവസം മുമ്പ് ചെയ്തോന്നല്ല. അഭിമാനമാണ്, എല്ലാത്തിനും അഭിമാനമാണ്. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണ്ട, പുതിയ അടവാണ്, കൊഞ്ഞലം കുത്തിയാൽ മതി.
ഇങ്ങനെ പറയുമായിരുന്നു.
ഭയങ്കര ധൈര്യം കൊടുക്കുമായിരുന്നു.
ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു ആ ആളുടെ അടുത്ത് പറഞ്ഞോണ്ടിരുന്നത്.
അന്ന് ശരിക്കും സുധിച്ചേട്ടന് അത്രയും ധൈര്യം കൊടുത്ത ആളാ. ഇന്ന് Renu Sudhi അത് ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അങ്ങനെ ധൈര്യം തരാൻ ഒരാൾ വേണം.
ആരുമില്ല.
ഇല്ല.
ഓ ഓ ഒലിക്കുന്നു, ആരും ഇല്ലടാ, ആരുമില്ല. ലക്ഷക്കണക്കിന് കടം വാങ്ങിയിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കാൻ നേരത്താ പറഞ്ഞത് ചൊഞ്ഞലം കുത്തി കാണിച്ചാൽ മതിയല്ലോ എന്ന്. കൊഞ്ഞലം കുത്തിട്ട് തന്നെ നിങ്ങളും കാണിച്ചോണ്ടിരിക്കണപ്പോ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ ഒന്ന് കേറി നോക്കിയാൽ തന്നെ കാണാം. കൊഞ്ഞലം കൊണ്ട് 5 കളി കോപ്രായത്തരങ്ങള്. നിങ്ങൾക്ക് പിന്നെ ആരാ കൂടെ ഉണ്ടാവുക? ആ നിഴൽ അവിടെ ഉണ്ടോ നോക്കൂട്ടോ, അത് ചിലപ്പോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും.
ശരിക്കും അങ്ങനെ ഒരാൾ പാർട്ണർ വേണം, ഇനി ഒരു കല്യാണം കഴിക്കണം, അങ്ങനെയൊക്കെ ചിന്തയുണ്ടോ?
എന്താ പറഞ്ഞ?
ഉണ്ടോ? ഇനിയൊരു വിവാഹത്തെ കുറിച്ചിട്ട്
ഇപ്പം ചിന്തയില്ല, നാളെ ഇനി എന്താ അറിയും.
സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ആ സാധ്യത ഉണ്ട്, സാധ്യത ഉണ്ട്. കൊല്ലം സുധിയെ ഞാനിപ്പോ സ്വപ്നം പോലും കാണാറില്ല, ആ പേര് പോലും ഞാൻ ഓർക്കുന്നില്ല, എല്ലാം മറന്നുകൊണ്ടിരിക്കുക. മറവി നല്ലതാണല്ലോ, വേറൊരു വിവാഹം കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, കൊല്ലം സുധിയെ ഒഴിവാക്കി അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞ് വേറൊരു വിവാഹം ഇവര് കഴിച്ചു കഴിഞ്ഞാ എന്താ ഉണ്ടാവുക അറിയോ? ആ പേരിന്റെ തറ്റത്ത് നിലവിലുള്ള ഫേക്ക് നെയിം Renu Sudhi. ഇനി രേഷ്മ തങ്കച്ചന്റെ തങ്കച്ചൻ കട്ട് ചെയ്തിട്ട് അവിടെ പുതിയ പേര് കയറ്റേണ്ടി വരും എന്നുള്ള പേടിയാണ്.
ഫാമിലി സംസാരിക്കുന്നുണ്ടോ അതിനെ പറ്റിയിട്ട്?
ഓ, അവർക്കറിയാം സുചേട്ടനെ പോലെ ആരും ആവത്തില്ലത്, വേറൊന്നുമല്ല. സുചേട്ടനായിട്ട് ഞാൻ അതുപോലെ ഭയങ്കര
ആ അല്ല, ഒരാൾക്ക് പകരം ഒരാളും ആവില്ല, അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ശരിക്കും അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കേൾക്കുന്നതെല്ലാം വെച്ചിട്ട് മിക്കവാറും ഞാൻ അഥവാ ഇനി ഒരു കല്യാണം കഴിച്ചാ
അതാ ഒരു കല്യാണം കഴിച്ച് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ആ കല്യാണം കഴിച്ച് സമാധാനത്തോടെ കൂടിയിട്ട് വീടിനകത്ത് നിന്ന് ഈ മാതിരി കോപ്രായത്തരങ്ങൾ കാണിച്ചോളി, കുഴപ്പമില്ല. ഈ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കോപ്രായത്തരങ്ങൾ കൂടി ഇന്റർവ്യൂ കൂടെ കൊണ്ട് അവസാനിക്കല്ലോ. നാട്ടുകാർക്ക് മൊബൈൽ ഫോൺ തുറക്കാൻ പറ്റുന്നില്ലടോ, അമ്മാതിരി കോപ്രായത്തരങ്ങൾ കണ്ട് കണ്ട് കണ്ടിട്ടേ. വേറെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമുള്ളൂ കേട്ടോ.
എന്താകും സ്ഥിതി എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതെല്ലാം കേട്ടിട്ട് അവൻ പിറ്റേ ദിവസം ഇട്ടിട്ട് പോകും എന്നെ. നിന്റെ കൂടെ എനിക്ക് വയ്യ കേൾക്കാതെ ഇട്ടിട്ട് പോയാൽ ഞാൻ പിന്നെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇനിയിപ്പോ ഇങ്ങനെ ഇരിക്കത്തെ തന്നെ ഉള്ളു. ഫിറോസ്ക കൊടുക്കുന്ന കേസ്, ബിഷപ്പ് കൊടുക്കുന്ന കേസ് എല്ലാം കൂടെ ആകുമ്പോ സന്തോഷമായിട്ടിരിക്കുക. ഈ കൊപ്രായ്ത്തരങ്ങളും തുള്ളലൊക്കെ അങ്ങ് അവസാനിക്കും എന്നുള്ളതാണ്. ഈ തുള്ളൽ എന്ന് പറഞ്ഞ വാക്കിനൊന്നും നിങ്ങൾ ഡബിൾ മീനിങ് ആയിട്ടൊന്നും കാണല്ലോ. തുള്ളൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റീൽസിലെ തുള്ളലുകളാണ്. കുറെ തുള്ളലുകൾ നമ്മൾ കണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. വേറെ വിവാഹം കഴിക്കൂ രണു, വേറെ വിവാഹം കഴിക്കൂ, എങ്ങനെയെങ്കിലും പേരിന്റെ അടുത്ത് ആ ഒരു കൊല്ലസുതി മാറുമല്ലോ.
ശരിക്കും അങ്ങനെ ഒരു പേടി നിൽക്കുന്നോണ്ടാണ് ശരിക്കും അങ്ങനെ തീരുമാനത്തിലോട്ട് നീങ്ങാത്ത.
അങ്ങനെയല്ല.
ഉണ്ടോ?
തീരുമാനിച്ചിട്ടില്ല, നമുക്ക് നോക്കാം.
ആ, അല്ല, ഇടയ്ക്ക് വെച്ച്
എനിക്കിപ്പം 34 വയസ്സ്. ഇപ്പൊ ഇത്രയും പ്രായമില്ലേടാ. ഇനിയിപ്പൊ ഇനി എന്നാ കല്യാണം കഴിക്കാനാ?
ഞാൻ
ആ ഇത്രയും പ്രായമില്ലടാ, ഇനിയിപ്പോ ഞാൻ എപ്പോ വിവാഹം കഴിക്കാൻ സമയം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. 90 വയസ്സുവരെ വിവാഹം കഴിക്കാൻ ഒരു കുഴപ്പമില്ല, 100-ലും വേണം കഴിച്ചോളി, ഒരു കുഴപ്പം ഞങ്ങൾക്കൊന്നുമില്ല. ഓസ്കാർ വാങ്ങിയിരിക്കുന്ന ആ ഒരു ഇരുത്തം കണ്ടില്ലേ നിങ്ങള്? ആ കാലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളകുമ്പോ ആ ബിൽഡിങ് ഇങ്ങനെ കുലുങ്ങുന്നത് പോലെ എനിക്ക് തോന്നിയത്. ഒരിഞ്ഞാട്ടം, നല്ല ആട്ടം,
ഇത്ര നാൾ വീഡിയോയിൽ രേണുസുധി പറഞ്ഞു എനിക്ക് അതിന് മാത്രം പ്രായമൊന്നുമില്ല, ഞാൻ ചെറുപ്പല്ലേ എന്ന് പറഞ്ഞ ആൾ പറയണു.
34 വയസ്സ്, 34 വയസ്സുണ്ട് എനിക്ക്.
അതൊരു പ്രായമാണോ?
അതിന് പ്രായമല്ലേ പിന്നെ?
ആണോ?
ആ, എന്നെ സംബന്ധിച്ച പ്രായമാണ്.
ഇനിയൊരു വിവാഹത്തിന്
ഒലിക്കുന്നു ഒലിക്കുന്നു, നന്നായി ഒലിക്കുന്നുണ്ട്. 34 എന്നുള്ളത് എനിക്കൊരു പ്രായമാണ്. ഇത് കണ്ടിട്ട് ആരെങ്കിലും പറയണോ, ഓ രേണുവിനെ കണ്ട ഒരു 20 തോന്നിക്കുള്ളൂ എന്ന്? അതിന് വേണ്ടിയിട്ടാ. പക്ഷെ ഞാൻ കമന്റ് നോക്കിയപ്പോ എന്റെ പൊന്നു മക്കളെ ഞെട്ടിത്തരിച്ചു പോയി. ഒരു 55 കണ്ടാ പറയുന്നുള്ളത്. ഞാൻ അങ്ങനെയൊന്നും പറയില്ലട്ടാ. 34 എന്ന് പറയുമ്പോ ഒരു 30 നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അതല്ലേ അതിൻ്റെതായ ഒരു ഇത്. പിന്നെ ഇവരൊക്കെ അത്യാവശ്യം നല്ല മോഡേൺ ആണ്. മേക്കപ്പ് വാരി പൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ പ്രത്യേകത തന്നെ അതാണ്. മേക്കപ്പ് വാരി പൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായം ഒന്നുകൂടി കുറയും. നമ്മൾ ഒരുപാട് വീഡിയോസ് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പുരുഷന്മാരാണെങ്കിൽ എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, ആവേണ്ടതാവും, ആവാത്തതാവൂല, അത്ര തന്നെ.
മറ്റേ പറഞ്ഞ പോലെ ഇനിയൊരു അംഗത്തിന് പാലില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണോ?
ഓ പിന്നെ അങ്ങനല്ല,
ആ
ഇതുവരെ ഒരു തീരുമാനമില്ല. ഇനിയിപ്പൊ എന്താ എന്താ
ഇതുവരെ ഒരു തീരുമാനമില്ല. പക്ഷെ തീരുമാനം എടുക്കണം നിങ്ങൾ. നിങ്ങളുടെ വിവാഹമൊക്കെ കഴിച്ച് ഈ റീൽസിന്റെ ഇടയിൽ നിന്ന് മാറി തന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പുതിയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും നല്ല നല്ല കുറെ കാര്യങ്ങൾ ഇങ്ങനെ മൂടി കിടക്കുകയാണേ, അതൊക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ കുറച്ചു കാലം ഒന്ന് റെസ്റ്റ് എടുക്കുക, ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും കൊടുക്കാതെ. ഇവിടെയുള്ള ആളുകൾ തന്നെ പറയും ഇത് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്. ഇത് കണ്ടുകൊണ്ടാണ് ഇത് കമന്റ് ഇടുന്നത്. ഇവൻ ഇത് കാണും, 1000 10,000 ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണും. എന്നിട്ട് കമന്റ് ഇതാ, ഇതൊന്നും ഇനിയും ചെയ്യല്ലെത്താ. പിറ്റേ ദിവസം ഇതേ സാധനം ചെയ്ത് ഇതന്നെ കാണാം, ഇവർ വന്നിട്ട് ഇതേ കമന്റ് ഇടും ചെയ്യും, ഇവരെന്നെ കണ്ടോണ്ടിരിക്കും. ആ നേരെ തിരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ ഇവരൊന്നും കാണാൻ പോലും കിട്ടൂല. രേണു എന്ന് കണ്ടാ അപ്പൊ ഓടി വരും.
ശരിക്കും അങ്ങനെ ഒരു ചിന്ത കൂടി അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരുന്നതുകൊണ്ടാണോ ഈ ഇടക്കാലത്ത് ഞാനൊരു പക്ഷേ ഇനി വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ഈ പേര് മാറും, പേരിന്റെ ഒപ്പമുള്ള രേണുസുധി എന്നുള്ളത് രേണു സുധി എന്നുള്ള മാറും, അതങ്ങനെ
നാളത്തെ കാര്യം നാളെ. അത് പിന്നെ മോശമല്ലേ? അത് സൂചേട്ടന് മോശമല്ലേ? ഞാൻ സൂചേട്ടന്റെ പേരും വെച്ചോണ്ടിരിക്കുന്നത് വേറൊരാളെ കെട്ടിക്കഴിഞ്ഞാൽ സൂചേട്ടന് മോശമാണ്.
അല്ല, ശരിക്കും അത് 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 ന്യായം, അത് ന്യായം.
ഞാൻ സൂചേട്ടന്റെ കാര്യമാണ് പറയുന്നത്.
ശരിക്കും ഇങ്ങനെ
സുധിച്ചേട്ടൻ ഇപ്പൊ ഒരു മോശമില്ല, ആത്മാവടക്കം ഇറങ്ങി ഓടി എന്നവര് പറഞ്ഞിട്ടുള്ളത്. സുധിച്ചേട്ടൻ ഒരു മോശമില്ലല്ലോ. സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് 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 അയാളെ എല്ലാരും വെറുക്കാൻ തുടങ്ങി. ഇപ്പൊ ഞാനടക്കം പറഞ്ഞില്ല അയാളൊരു മഹാനായ കലാകാരനെ അല്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രയെ പറഞ്ഞാൽ മതി. ആ മരണവും കഴിഞ്ഞ് അവര് ആരെ അറിയിക്കാണ്ട് പോയി സഹായിച്ചിരുന്ന കുഴപ്പമില്ല. അത് കോടിക്കണക്കിന് ആളുകൾ കാണിക്കാനും അതിലൂടെ പൈസ ഉണ്ടാക്കാനും കൂടി ലക്ഷ്മി നക്ഷത്ര കുറച്ച് വീഡിയോസും കാര്യങ്ങളും ചെയ്ത് ഇവരണ്ട് പൊക്കി. പാവമാണ്, അതാണ് ഇതാണ്, ആ മ്യൂസിക് ഒക്കെ കുത്തി കയറ്റിയിട്ട് ഇവരെ അങ്ങോട്ട് പുറത്തേക്ക് ചാടിച്ച്, അത് പുറത്തേക്ക് ചാടിയതോട് കൂടിയിട്ട് കൊല്ലസുതിയോട് ഇഷ്ടമുള്ള ആളുകളടക്കം കൊല്ലസുതിയോട് വെറുപ്പായി.
Renu Sudhi എന്നുള്ളത് ഇനി ഒരു പക്ഷെ വിവാഹം കഴിക്കുമ്പോൾ ആ പേര് മാറിയേക്കാം എന്ന് പറയുന്നു.
ഓ, അതുകൊണ്ടാണോ വിവാഹം കഴിക്കാത്തെന്നോ?
അതുകൊണ്ട് അതല്ല, വിവാഹം കഴിക്കാൻ പ്ലാൻ ഉള്ളതുകൊണ്ടാണ് അത്തരം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന്.
പിന്നെ ഈ അങ്ങനെയല്ല ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ, ഞാനെന്നും പ്ലാൻ ചെയ്ത് നിൽക്കുന്നല്ലേ, എല്ലാം എന്നോട് ചോദിക്കുന്നതിന്റെ ഉത്തരം പറയുന്നതേ ഉള്ളൂ, ഒന്നും ഉത്തരം പറയാതിരിക്കുന്നുമില്ല.
അല്ല. ഉം. ഉം.
അതാണ് വിഷയം.
ഉം.
അതെ അതെ, PSCയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു, ഉത്തരം അങ്ങനെ കൊടുത്തോണ്ടിരിക്കാൻ. ഇതിന് റോഷനെ പോലെയുള്ള ആളുകളെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് വ്യൂ കിട്ടുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ള വകുപ്പായല്ലോ. അതുകൊണ്ടാവും ഇങ്ങനെ ഇവരെങ്ങനെ കൊടുന്ന് ഇരുത്തി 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 എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള കാരണം ആ ഫിറോസ്കയുടെ വോയിസ് ആണ്. ഫിറോസ്ക പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥാപനം ശരിക്ക് ആകെ പണി കിട്ടി എന്നുള്ളതാ. ഇവര് ഇങ്ങനെയുള്ള നാശമായ കേടുവരുന്ന ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്നു. ബിഷപ്പ് ഇവർക്ക് ഈ ഒരു സ്ഥലം കൊടുത്തത് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരൊക്കെ നന്മകൾ ചെയ്തിട്ട് നാണം കെട്ടവരാ. ഈ നന്മകൾ ചെയ്ത ആളുകൾ നാണം കെടുമ്പോ നമ്മളത് റിയാക്ട് ചെയ്യണ്ടേ, ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ? അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇവരുടെ കുറച്ച് കോപ്രായത്തങ്ങളും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമാവുമല്ലോ, ഒരു ദിവസം കണ്ട് പോവണിയല്ലോ. അതുകൊണ്ടാണേ. അപ്പൊ വീണ്ടും വരാം കേട്ടാ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.